കുട്ടിപ്പ എന്താണ് സാധനം? അതെന്താ സാധനം?
തുരിസാണത്.
ദുരിസോ?
ആ, തുരിസിന്റെ.
ഈ പരിപാടി നടക്കാനൊക്കെ കേട്ടോ. അത് ഏത് നമുക്കാളിടണോ?
തുരിസിന്റെ.
തന്നെ?
ആ, കിജാണ്.
വലക്കാര്. ആ.
ഇങ്ങനെ കോലുമ കൂട്ടിങ്ങാണ്ടിരുന്ന.
പ്രിയമുള്ളവരെ, ഞാനേ ഇപ്പൊ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ ചെറുക്ക നമ്മളെ ചങ്കളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ കുട്ടിപ്പാനെ മറ്റേ സാധനം ഉണ്ടല്ലോ, ആ ചൂണ്ടൽ, എന്താ പറയാ? അപ്പൊ ആ സാധനം കൊണ്ട് ഇവിടെ എടുക്കുമ്പോഴാണ് ഇതാ ഈ കാണുന്ന സാധനം കണ്ടങ്ങൾ, ഇതാ കാണുന്നത്. ഇതെന്താ സാധനം എന്ന് വെച്ചാൽ ദുരിസ് കലക്കിയതാണ്. പ്രിയമുള്ള മീൻപിടുത്തക്കാർ, അതായത് വലയിടുന്ന ആൾക്കാരോട് പറയാനുള്ളത്, സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവിടെ ഒന്ന് ഇതാ ഒരു ജല മിഷൻ ജലജീവ നമ്മളെ വള്ളത്തിന്റെ ടാങ്ക് ഇതാ ഒന്നവിടെ, ഇങ്ങനെ രണ്ട് ടാങ്ക് ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് ഒരുപാട് ടാങ്കുകൾ ഇതിൽ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. വള്ളക്ഷാമം രൂക്ഷമായും കൊണ്ടിരിക്കുകയാണ്. ഇടുന്ന ആളുകളോട് പറയാനുള്ളത്, ആരാണെങ്കിലും എവനാണെങ്കിലും എവിടെ ആളായാലും പാടില്ല, ദുരിസിട്ട് കണ്ടില്ല പരിപാടിക്ക് ഇവിടെ നിൽക്കണ്ട. ഇത് കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ ഇടപെടൽ നടത്തും. കാരണം ഇത്രയും ആളുകൾ എത്ര കുടിവെള്ളം അവിടെ പോകണോ നിങ്ങൾ. ഇതിപ്പോൾ ഞാൻ ഇപ്പം കുട്ടിപ്പോൾ ചൂണ്ടിലിടണപ്പോൾ രസമല്ല ഇരുത്തിങ്ങാണ്ട് ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിങ്ങനെ നോക്കി അപ്പോഴാണ് ദുരിസ് കലക്കി ആ സെഞ്ചി കിട്ടണത്. പോലെ അവരെ പറയും ചെയ്തു, ദുരിസ് കലക്കിക്കണോ ഒരു സംശയം ഉണ്ടെന്ന് പറയും ചെയ്തു പോലെ. അപ്പോൾ ദയവ് ചെയ്തെങ്ങാണ്ട് അല്ലെങ്കിൽ തന്നെ ഇതിവിടെ വെള്ളം മാന്താതെ ഇടങ്ങാറായി കിടക്കാണ് ഇവിടെ. ഇനിയിപ്പോൾ പുതിയൊരു ഭരണസമിതിയും വന്ന് നോക്കപ്പാടെ മാന്തുവെന്നാവും, എന്താ കാട്ടുകയെന്നറിയില്ല. എന്തായാലും ദുരിസ് കലക്കണ പരിപാടി ദയവ് ചെയ്തുങ്ങാണ്ട് എന്റെ കൈ കിട്ടിയാൽ ഞാൻ ആ വീഡിയോ ഇടും. എനിക്ക് ദുരിസ് കലക്കണ വീഡിയോ ആരെങ്കിലും വിട്ട് കഴിഞ്ഞാൽ ഞാനത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ദയവ് ചെയ്താണ്. കാരണം വെച്ചാൽ കുടിവെള്ളം ഒരുപാട് ആളുകൾ വെള്ളം ഉപയോഗിക്കണ രണ്ട് കുടിവെള്ള ടാങ്കുകളുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇതിന് കർശനമായിട്ട് എതിർക്കും, അതിന് നടപടി ഉണ്ടാവും. വീഡിയോ ആര് കണ്ടാലും ആ വീഡിയോ പബ്ലിസിറ്റി ചെയ്യും. ദയവ് ചെയ്ത് കണ്ട് ദുരിസ് കലക്കണ പരിപാടി നിർത്തിക്കോളി ഇവിടെ. അല്ലേ കുട്ടിപ്പാ? അങ്ങനെയല്ലേ ചെറിയ?
ആ, തുരിസ്.
ആ, അതിന് എന്തായാലും കാര്യമില്ല, അത് പബ്ലിസിറ്റി ആക്കണം. അപ്പോൾ ഇത് കുടിക്കണ വെള്ളം അതാണ് നിങ്ങളും കൂടെ ഉപയോഗിക്കണതല്ലേ? ആ, കണ്ടോ നിങ്ങൾ. അപ്പോൾ ഇനി ഇത് ഉണ്ടാട്ടെ, ഇപ്പം ഇനി കിട്ടുമ്പോൾ നോക്കാം നമുക്ക്. ഇനി ഏതായാലും പോലീസിൽ പരാതി കൊടുക്കുക.